ولا تستوي الحسنة ولا السيئة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു തആല റഹ്മത്തും റാഹത്തും ഇസ്സത്തും സക്കീനത്തും സലാമത്തും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ വീഡിയോയിലെ സന്ദേശം ദാരിദ്ര്യമുണ്ടാക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. സാധാരണയിൽ നമ്മളൊക്കെ ചെയ്തു പോകുന്ന, അറിയാതെയും അറിഞ്ഞൊക്കെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ദാരിദ്ര്യത്തിന് കാരണം. ഒന്ന് പ്രധാനമായും മനസ്സിലാക്കാനുള്ളത്, പള്ളിയിലേക്ക് അവസാനം കയറി വരുന്നത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്, മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവസാനം കയറി വരികയും ആദ്യം പോവുകയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത് ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് മഹത്തുക്കൾ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അമിതമായി ഉറങ്ങുക, ഉമ്മരപ്പടിയിൽ ഇരിക്കുക, രാത്രിയിൽ പാത്രങ്ങൾ കഴുകാതെ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുക, നഖം പല്ലുകൊണ്ട് കടിക്കുക, ബാത്റൂമിൽ വെച്ച് വുളൂ എടുക്കുക, പേനുകളെയൊക്കെ ജീവനോടെ നിലത്തേക്കിടുക, വലിയ ശുദ്ധിക്കാരനായി ഉറങ്ങുകയും വലിയ ശുദ്ധിക്കാരനായി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ദാരിദ്ര്യമുണ്ടാക്കുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മക്കൾക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പതിവായി മൂക്കിൽ കൈയിടുന്ന ആളുകൾ, നിസ്കാരത്തിൽ സ്ഥിരമായി കോട്ടുവായ ഇടുന്ന ആളുകൾ, അതുപോലെ തന്നെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ആളുകൾ, പതിവായി ഊരമ്മയിൽ കൈവെക്കുന്ന ആളുകൾ, ഇതൊക്കെ ദാരിദ്ര്യമുണ്ടാക്കി തീർക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നഗ്നമായിട്ട് ഉറങ്ങുക, വസ്ത്രങ്ങളൊന്നും ഇടാതെ നഗ്നമായിട്ട് ഉറങ്ങലും ധരിച്ച വസ്ത്രം കൊണ്ട് ശരീരം തോർത്തുക, ഇങ്ങനെ ചെയ്യുന്നതും ദാരിദ്ര്യം ഉണ്ടാക്കാൻ കാരണമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധരിച്ചുകൊണ്ടിരിക്കെ ആ വസ്ത്രം തുന്നുക, ഇതും ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. വലത് കാല് കൊണ്ട് ടോയ്ലറ്റിൽ കയറുക, ഇടത് കാല് കൊണ്ട് പള്ളിയിൽ പ്രവേശിക്കുക, നിന്നുകൊണ്ട് പേൻറ്റ് ധരിക്കുക, വിളക്ക് ഊതിക്കെടുത്തുക, ആവശ്യക്കാർ ആരെങ്കിലും വെള്ളം ചോദിച്ചു വന്നാൽ വെള്ളം കൊടുക്കാതിരിക്കുക, പുരുഷന്മാർ കമഴ്ന്ന് കിടക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അള്ളാഹു തആല നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, നമുക്കുള്ള ഈമാനൊക്കെ ശക്തി നൽകി സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا تستوي الحسنة ولا السيئة.